ഇവിടെ ആൾക്കാരൊന്നും കാണുന്നുണ്ട്. ഇത് പാളും ആവശ്യമുണ്ട്. ഇത് പാള് ആകെ പാളും. ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കെ കെ സിറ്റി സെന്ററിൽ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ തന്നെ ജാബിർക്ക് പറഞ്ഞു, ഒരു മടി കൂടണ്ട, ഇവിടെ വന്നോ, പരിപാടി നടത്തിക്കോ, പോയിക്കോ. പിന്നെ നമ്മളെ പരിപാടിക്ക് എല്ലാവിധ സപ്പോർട്ടും നമ്മളെ സ്പോൺസേഴ്സാണ്. നമ്മളെ പറഞ്ഞ പരിപാടി ആരംഭിക്കുകയാണ്. ആൾക്കാർ കമ്മിയാണ്, എന്നാലും നമ്മൾ ഈ പരിപാടി വിജയിക്കുമെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ചോദ്യാവലി ആരംഭിക്കാൻ പോവാണ്. ഇത് ചോദ്യാവലി.
നമ്മളൊരു വ്ളോഗറാണ്, ഒരു വ്ളോഗറാണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ആ ക്വസ്റ്റ്യന് ക്വസ്റ്റ്യൻ അല്ല, ഒരു സംഭവം ചോദിച്ചു. ഈ ഫോളോ അപ്പ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ തരും. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഫോളോ ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് തരും.
ഏതാ യൂട്യൂബ് ചാനൽ? ഏതാ
യൂട്യൂബ് ചാനൽ പറഞ്ഞ എടുത്തോളി. ഫോളോ ചെയ്തില്ലെങ്കിൽ മാത്രമേ തരുള്ളൂ കേട്ടോ. അതെ, Ansil vlogs, Ansil Ansil vlogs, Z അല്ല എസ്. ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ പറയുകയാണെങ്കിൽ എങ്ങനെ? ആ പൈസ ജോലി പോണേ, ജോലിക്കാ ഓയിൽ പോയടാ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാൻ.
അങ്ങനെ ഒരു വ്ളോഗറാണ്. ആ നമ്മളെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു നൂറ് പേര്. എന്റെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഉണ്ടോ നിങ്ങൾക്ക്?
ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഏഹ് യൂട്യൂബ് ഉണ്ടോ?
യൂസ് ചെയ്യും, യൂട്യൂബ് യൂസ് ചെയ്യും.
യൂട്യൂബ് ഉണ്ടോ? ആ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ നൂറ് രൂപ തരാം.
എങ്ങനെ?
യൂട്യൂബിന്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് പേര്. നിങ്ങൾ ആ യൂട്യൂബ് എടുത്താ നിങ്ങൾ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കോള് കൊണ്ടുവന്ന് തരും. എന്നാലും
ഫോളോ തരേ.
ഇത് എന്തിന്റാണ്? ഞാൻ യൂട്യൂബ് ഓണായി.
ആ എന്റെ പേരടിക്ക്, എന്റെ പേരടിക്ക്. നെറ്റ് ഓണങ്ങളുടെ
കൂടി ഓണാക്കണം. ആ ഓണായി. ഇപ്പൊ യൂട്യൂബ് ഭയങ്കര ഹാങ് ആട്ടോ ഫോൺ.
ബോക്സ് അടിച്ചു.
ഏത്?
എ എൻ
വലിയക്ഷമാണോ? ഏതാ വണ്ടി?
അല്ല, ഏതടിച്ച പ്രശ്നമല്ല.
ആ A
സ്പെല്ലിംഗ് പറഞ്ഞു.
A N S I
S I
A N S I L.
ആ I L Ansil.
ആ ബ്ലോഗ്സ്
ആ ബ്ലോഗ്സിൽ
B L
E I E.
അല്ല ആ അല്ല അല്ല എൽ ഒ ജി അല്ലേ?
B L
അത് നിൽക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മറ്റേ കാണാപാടായിട്ട് പാലത്തുമ്പ കൂടെ പോകും പോലെ പോകും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ബ്ലോഗിന് ബി എൽ ഒ ജി ആണ്. ബ്ലോഗല്ലേ?
അല്ല, അതേതോ നോക്കുന്നത്.
അൻസിൽ. ആ ബി എൽ
വന്ന് നോക്കിയാ.
ഉം.
ഇല്ല
ആ വന്നു.
ഇവിടെ ഇവിടെ അൻസിൽ വ്ലോഗ്.
ഇല്ല അവിടെ അവിടെ
അതെ, മറ്റേ ലോകം തിരിഞ്ഞില്ലേ? അയിമ തന്നെ കളിച്ചിട്ട് ഞാനിത് പെര ചെന്നാല് ആ യൂട്യൂബ് നോക്കും, വാട്സപ്പ് നോക്കും, അത്രേ ഉള്ളൂ.
ആ
അതിൽ യൂട്യൂബിൽ പാട്ട് കേൾക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളല്ലേ?
ആ റെസ്പെക്ട് റേഞ്ചിന്റെ പ്രശ്നം, റേഞ്ചിന്റെ പ്രശ്നമാണ്.
ഏ റേഞ്ചില്ലേ നല്ലേ? ഫോണ് മൊത്തത്തിൽ പ്രശ്നങ്ങളല്ലേ?
അപ്പൊ ഒരു നൂറ് കിട്ടാനുള്ള യോഗല്ലേ?
ആ യോഗല്ലേ നിങ്ങക്ക്? എന്നോട് ചോദിച്ചാ എന്നോട് ചെന്നാ എന്നാ അതൊക്കെ എന്താ മതി. ക്വസ്റ്റ്യൻ വെച്ചാ ക്വസ്റ്റ്യൻ വെച്ചാ ആ അറിഞ്ഞ വെച്ചാ ആയിക്കോട്ടെ.
അറിയണ ചോദിച്ചോ?
പിന്നെ എന്നോട് ചോദിച്ചേണ്ട ആവശ്യം.
എന്നാ എനിക്ക് എനിക്ക് പറ്റിയതാണ് ചോദിച്ചാ. എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് യൂട്യൂബും സബ്സ്ക്രൈബ് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോളെ. ആ ഇതിനെ അത് ഇതിനെ ഇപ്പൊ ഇപ്പൊ തരും. ഏ ആ കാണിച്ചതാ,
നോക്കിയാ നോക്ക്,
ആ കാണിച്ചതാ.
നോക്ക്.
അത് ഉറക്ക്
ഞാനല്ലേ എന്റെ ചാനൽ ആദ്യം ചെയ്തത്.
ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്തില്ല. എത്താ? ആ ആ ഞാൻ അക്കൗണ്ട് പോളെ നോക്കണേ.
ആ
നീ രണ്ടും കാണിച്ചതപ്പോ പൈസ തരും.
തരണട്ടോ.
ആ തരും.
എത്ര നൂറ് റുപ്യ.
ആ
നൂറ് ഞാൻ അപ്പൊ വാങ്ങുന്നുണ്ട്.
പൈസ ഇല്ലേ?
അപ്പൊ ഞാൻ ഫോൺ ചെയ്തേ.
ഇവിടെ റാൻഡം ആയിട്ട് വരുന്നല്ലോ വിളിച്ചില്ല.
രണ്ടുമായി വരുള്ളൂ. അതെ, ഓ പറഞ്ഞ ശരിയാ.
വേണ്ടായവരെ ഫോണില്ല പ്രശ്നം.
ഓ കൊടുക്കും കൊടുക്കും, ആ കൊടുക്കും കൊടുക്കും.
കാണിച്ചു കാണിച്ചു റീൽസ് കാണട്ടെ.
ആ ഫോൺ കണ്ടാലും ഫോൺ ആയിട്ടോ.
ആ അപ്പം നമ്മളെ ഫസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട് ഫസി. ഇതോടെ സ്ഥലം വാക്കാലൂര്.
വാക്കാലൂര്.
ആ നമ്മളറിയുന്ന ആളാണ്, പക്ഷെ സ്ഥലം അറിയില്ല.
ഏ
ഇപ്പൊ കിട്ടി.
പൈസ
പൈസ പൈസ
കാര്യം പറ.
പൈസ ആണേ,
പിന്നെ പൈസ ഉണ്ടോ?
എത്ര? അഞ്ഞൂറോ? ആകെ നൂറ് പേരില്ലേ?
പൈസ അക്കൗണ്ടില്ലേ? അത് പോരെ. ആകാ ഞാനൊരു വ്ളോഗറാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചും ആൻസർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ചോദിച്ചല്ലേ? ഫിഫ വേൾഡ് കപ്പ് തുടങ്ങിയ വർഷം ഏതാ? അതിലെ ചാമ്പ്യന്മാരാര്? ഏ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഏ ഇല്ലേ? ഞാൻ വ്ളോഗറാണ്. കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് ഗിഫ്റ്റ് കിട്ടും, ആൻസർ കറക്റ്റ് പറയാണെന്നുണ്ടെങ്കിൽ. ഏ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗില്ലേ എക്കാലത്തെ മികച്ച സ്കോറർ ആര്? ആ ഏ എക്കാലത്തെ മികച്ച സ്കോറർ
പോരല്ല. അഗ്യൂറോ.
ഓപ്ഷൻസ് ഉണ്ടോ?
ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ.
ഓപ്ഷൻസാ?
ആദ്യം പറഞ്ഞ ആളാരാ?
ഏ Jamie Vardy, Thierry Henry, Wayne Rooney. Rooney Rooney പിന്നെ അലൻ ഷിയൻ. ഏ അല്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ എക്കാലത്തെയും മികച്ച സ്കോറർ ആര്?
അല്ല, എൻട്രി അല്ല, ഗോൾ സ്കോർ അല്ല.
ഏ
ഫസ്റ്റ് വൺ ഓപ്ഷൻ ഞാൻ നോക്കി.
ഏ ആരാ?
ഫസ്റ്റ് വൺ ആരാ?
ജാമി വാർഡി. ആ ഫസ്റ്റ് പറഞ്ഞേ. പിന്നെ Thierry Henry, Wayne Rooney, Alan Shearer.
ഞാൻ എൻട്രി മെയിനോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? എയോ ഡിയോ പറഞ്ഞോ?
ഏ ലോക്കിയാണ്.
ഏ
എ ലോക്കിയ. ഫസ്റ്റ് വൺ ലോക്കിയ.
ഏതാ ഫസ്റ്റ്? ജാമി വാർഡി. ഏ അപ്പൊ ഉത്തരം തെറ്റാണ്.
തെറ്റാണ്.
ഇതാ നെക്സ്റ്റ് ടൈം ആക്കാം മതി. ഏ അടുത്ത ക്വസ്റ്റ്യൻ ആണോ?
നിങ്ങളെ പേരെന്നാ അതില് കാണാനാ നിങ്ങളെ ഇവിടെ
ഏ അൻസിൽ വ്ലോഗ്സ്. അൻസിൽ വ്ലോഗ്സ്. ഒറ്റ സെക്കൻഡ്, ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചാ മലയാള മാസങ്ങൾ കറക്റ്റ് പറയാൻ പറ്റും?
ആ അതെ.
ആ പറഞ്ഞോളി, പറ.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം.
ആ ആ ആ
ശരിയല്ലേ?
റെഡി. അത് പറഞ്ഞ കറക്റ്റ് ആവേണ്ടി ഇവിടുത്തെ ജെൻസ് ക്ലബ്ബ് കളിക്കണ ഒരു ടീഷർട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിച്ചു പോവാം കേട്ടോ.
ജെൻസ് ക്ലബ്ബാ?
Gents club. Okay, അപ്പൊ വന്നോണ്ട് ഇപ്പൊ ഇവിടുന്ന് വാങ്ങി പോകാനാണല്ലോ. അപ്പം
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഈ ഒരു കാർഡ് അവിടെ കാട്ടിട്ടോ കേട്ടോ, ടീഷർട്ട് കേട്ടോ.
ഒരു ടീഷർട്ട് അല്ലേ? ഓക്കെ,
അവിടെ പറഞ്ഞേ. അപ്പൊ ഓക്കെ, എന്താ ഹാപ്പി ആണോ?
ഹാപ്പി ഓണം.
എന്താ പേര്?
ഷമ്മാസ്.
ഷമ്മാസ് ടോബി.
റോബി.
എന്നാ ഇവിടെ മേലേക്കൂലേ?
മേലെ
ആ നമ്മളതിന് നേരത്തെ ആയേ.
അതിന് ഓക്കെ.
ആ അവിടെ മുട്ടിങ്ങലേര്. ആ ഓക്കെ ഓക്കെ. നിങ്ങള് ഉത്തരം ഞങ്ങള് പറയാ എങ്ങനെ പറഞ്ഞോളി. ഏ ആ പാസ്സാണോ?
പാസ്സാണല്ലേ? ഞാൻ പാസ്സാവില്ല.
ആ ഞാൻ പറഞ്ഞോളാം.
ആ ക്വസ്റ്റ്യൻ ചോദിച്ചേ, നിങ്ങൾ ആൻസർ പറഞ്ഞോളി. ഫിഫ വേൾഡ് കപ്പിൽ തുടങ്ങിയ വർഷം അതിലെ ചാമ്പ്യന്മാര് ആരാന്നെല്ലാം പറഞ്ഞ.
എനിക്കറിയില്ല, അറിയില്ല, വെച്ചിട്ട് കാര്യം.
ഏ നിങ്ങൾക്കറിയോ?
എനിക്കറിയില്ലല്ലോ.
നിങ്ങൾക്കറിയോ?
ഇല്ലല്ല, മാറ്റിയില്ലേ?
ഇല്ല. ഏ എങ്ങനെ ക്വസ്റ്റ്യൻ മാറ്റി പിടിച്ച ഞാൻ രണ്ടാമത്തെ ഞങ്ങളടുത്ത് വരുന്നത്.
ഇനി മാറ്റി പിടിച്ചൂടെ? കുറച്ച് മാറ്റി പിടിച്ചൂടെ വെച്ചാ? അല്ല, അത് ആ ചോദ്യം ചോദിച്ചില്ല കുഞ്ഞാപ്പോ.
ആ എന്നായിക്കോട്ടെ.
ഒന്നും കൂടി ചോദിക്കോ.
ഈ വേറെ ചോദിച്ചാ
ഇത് കാണും, എന്റെ പെണ്ണുങ്ങൾക്കൊന്ന് കാണിച്ചു.
എന്നാ ഓ ഏ എന്നാ ഓണത്തിനൊരു ചോദ്യം ചോദ്യം കേൾക്കാം. ഓണത്തിന്റെ ഒരു പ്രധാന സവിശേഷത പൂക്കളത്തിന് പ്രസിദ്ധമായ തിരുവനന്തപുരത്തിന്റെ ഒരു പ്രധാന ആഘോഷം ഏതാണ്? അതായത് ഓണത്തിന്റെ ഒരു പ്രധാന സവിശേഷത പൂക്കളത്തിന്റെ പ്രസിദ്ധമായ സ്ഥലമാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരത്തിന്റെ
അപ്പം അവരുടെ പ്രധാന ആഘോഷം ഏതാണ്?
പൂക്കളാണ്.
അത് ചോദിച്ചേ.
അവിടെ കേറിച്ചടാ ആ മറ്റേ ഇത്
മറ്റേ പദ്ധതിയില്ല, പദ്ധതി. ഏ എന്ത്?
ആ മറ്റേ അടുപ്പ് കാച്ചല് എത്താ പറയല്?
തരാൻ വിചാരിച്ചില്ല,
അല്ല, ആ അടുപ്പ് കാച്ച
ഏതായി ചപ്രത്തലയൻ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
പെണ്ണുങ്ങളൊന്നായിട്ട് പൊങ്കാല, പൊങ്കാലയാണോ?
ഏ പൊങ്കാല ഓപ്ഷൻസ് ആണോ ഞങ്ങൾക്ക്?
അല്ല. ആ ആ ആ
ഏ ഓപ്ഷൻസ് തരാം കേട്ടോ. ഏ തിരുവാതിര, പിന്നെ കുച്ചിപ്പുടി, അത്തച്ചമയം.
കൂടി അതാ ഏ
അത്തച്ചമയം.
അത്തച്ചമയം.
അത്തച്ചമയം, അത്തച്ചമയം,
ഏ അത്തച്ചമയം അല്ലേ?
ആ
ശരിയല്ലേ?
അത്തച്ചമയം തന്നെ.
അത്തച്ചമയം തന്നെ ഉറപ്പല്ലേ?
ഏ
കുച്ചിപ്പുടി ഏതായാലും അല്ല, മറ്റേ തിരുവാതിരയല്ല. തിരുവാതിര ആൾറൗണ്ട് കേരളത്തിലില്ലല്ലോ, അതിന് പ്രത്യേക
ആണ്.
ശരിയായിക്കോ.
സമയമൊന്നുമില്ല.
ഏ
ഇത് ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സാധനം.
ഉറപ്പല്ലേ?
ആ
അപ്പൊ നിങ്ങള് പറഞ്ഞ ഉത്തരം ശരിയാവണ്ട്. നിങ്ങൾക്ക് മമത തരുന്ന ഒരു ഫുൾ ബ്രോസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം മമത നൽകണ ഫുൾ ഫുൾ ബ്രോസ്റ്റ് ലഭിച്ചത് എന്താ നിങ്ങളുടെ പേര് പറഞ്ഞേ?
ഷാജഹാൻ, അലിമാൻ, ശംസുദ്ദീൻ,
ഷാജഹാൻ. നിങ്ങളുടെ പേര്? അലി, ശംസുദ്ദീൻ. ഇവർ മൂന്ന് പേരാണ് ഇതിൽ പങ്കെടുത്ത്. അവർക്ക് മമതന്റെ ഫുൾ ബ്രോസ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകും കേട്ടോ.
അലിമാന്റെ
ആ അവിടെ കാട്ടിയെടുത്തേ, അവിടെ കാട്ടിയെടുത്തേ.
ആ അല്ല അത് അല്ല, ഇതിപ്പോ പെരക്കാര് കാണാൻ എന്തായാലും മാർഗം. ഞാൻ
അയ്യാ ആ
അല്ല, ഇത് മറ്റേ നൂറ് റുപ്യന്റെ
അല്ല, അത് വേറെ സംഭവം. അത് മൂപ്പർക്ക് ചെയ്യാത്തോണ്ട് നമ്മളെ ഒഴിവാക്കി. പിന്നെ വേറെ ക്വസ്റ്റ്യൻ പിന്നെ വീണ്ടും വിളിച്ചോണ്ട്.
അല്ല, നമ്മളത് ചെയ്യാലോ.
ഏ എങ്ങനെ?
അത് ചെയ്താ കിട്ടുമോ?
അല്ല, ഇതിപ്പം ഒരു ക്വസ്റ്റ്യനിൽ ഇപ്പൊ ആൻസർ കുറിച്ച് പറഞ്ഞല്ലേ, ഞാൻ അടുത്ത വേറെ കൊടുക്കണ്ടേ? നിങ്ങൾക്ക് തന്നെ മതി. ഓക്കെ, അത് പരിപാടിയാ.
ഇതിപ്പോ ചെലവാ പോരെ.
ഏ ആ ആ
അല്ല പിന്നെ ഇനി എന്റെ അനുസരിച്ച് പറഞ്ഞു ഓനോ
ആ അല്ല, ഓരോ ചോദിച്ചാ നമ്മളെ വീഡിയോ എടുക്കാൻ വന്നാണ്.
ആയിക്കോട്ടെ. ഇത് പിന്നെ എവിടുന്നാ സ്ഥലം?
ക്യാമറമാൻ
ഞാൻ അൻസിൽ ബോക്സ് ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചാൽ മതി.
ആ
ഞാൻ ഇവിടെ എല്ലാനാണ്, പുത്തലത്ത് തന്നെ സ്ഥലം. ആ പുത്തലത്തില്ല.
ആയിക്കോട്ടെ. ഇതിലിപ്പോ നമ്മൾ കേറി അൻസിൽ ബ്ലോഗ്സ് അടിച്ചാല് എന്റെ എല്ലാ പ്രോഗ്രാമും നമുക്ക് കിട്ടും കേട്ടോ.
ആ നമുക്ക് കാണാൻ പറ്റും. ആ യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ നമ്മൾ അപ്ലൈ ചെയ്യും കേട്ടോ.
ആയിക്കോട്ടെ. അൻസിൽ അൻസിൽ ബ്ലോഗ്സ് അതിന്റെ കയറ്റി ഞാൻ ഞാൻ നെറ്റ് കയറിയിട്ട് ഒന്നാ അടിച്ചാല് ഒക്കെ ശരിയായി.
ബ്ലോഗ്സ്. ആ
ഇപ്പൊ ഇന്നത്തെ ഈ പരിപാടിയൊക്കെ കിട്ടൂലേ?
ആ കിട്ടും.
കിട്ടൂലേ?
ആ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കിട്ടുള്ളൂ കേട്ടോ.
ഉണ്ടോ?
ആ അപ്ലോഡ് അല്ല,
ഏ
ഇത് ചെയ്യൂലേ? എപ്പോ ചെയ്യാ?
അത് അപ്ലോഡ് ചെയ്യടാ, മക്കൾക്ക് കാണിച്ചു കൊടുക്കാനാ.
അത് പരിപാടി അപ്ലോഡ് ചെയ്യണം.
കാരണം ഇത് ടി വിന്ന് ആ ടി വിന്ന് ആ മൈക്ക് പിടിച്ചിട്ട് വന്നിട്ട് ഇപ്പൊ തൽക്കാലം കാണാണ്ടാവില്ല.
ആ അന്നെ
അത് അപ്ലോഡ് ചെയ്താളാ.
ആ അപ്ലോഡ് ചെയ്യാം.
പിന്നെ ഇനി ഇനി സ്ഥിരം ഇനി എന്റെ മക്കളുണ്ട്, എല്ലാ മക്കളും മക്കളാ.
ഹായ്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാ ആൻസർ പറഞ്ഞാൽ ഉത്തരത്തിനുള്ള ഒരു ഗിഫ്റ്റ് കിട്ടും.
അപ്പൊ മേ
ഏ ഇല്ല, വേണ്ട. ഹായ്, ഞാൻ വ്ളോഗറാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ആൻസർ പറയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും.
വേണ്ട വേണ്ട,
അതൊക്കെ ഞാൻ വ്ളോഗറാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടും.
ഇല്ല ഇപ്പൊ സമയമില്ല.
ഏ സമയമല്ലേ? എന്നാ അല്ല കണ്ടല്ലേ, ഞങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ വേണേ ഞങ്ങൾക്ക് സമ്മാനം കിട്ടും. വേണേ അത് വേണേ കൊണ്ടുപോയിക്കോ. വേണമെങ്കിൽ വേണോ? ആകെ ക്വസ്റ്റ്യൻ ചോദിച്ച ആൻസർ പറയാണെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടും.
ഇവിടെ ബ്ലോഗർ ചെയ്യല്ലേ?
ആ ഇങ്ങോട്ട് വാ.
എന്തല്ലേ
ആ ആ വണ്ടി ഏ ചോദ്യം തരട്ടെ, ഓണമായിട്ട് ബന്ധപ്പെട്ടോ?
ചോദ്യം പറയാം. ചോദ്യം എന്താ?
ഏ ഏ
കുസൃതി ചോദ്യ. സമ്മാനമുണ്ടോ? സമ്മാനമുണ്ടോ? സമ്മാനമുണ്ടോ?
സംഗമകൃതികളിൽ ഓണം ഏത്?
അത് അത് ഉത്തരം പറയും.
ഏ ഉത്തരം അങ്ങനെ പറഞ്ഞാക്കി. സംഗമകൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
സംഗമകൃതികൾ ഓണം ഏത് പേരാണ് അറിയപ്പെടുന്നത്?
ആ അതൊക്കെ ആരല്ലേ? ആരാ ഇവരൊക്കെ ആരാ?
ഈ ചോദ്യം ഉണ്ടാക്കിയല്ലേ?
ഏ ഏ ചോദ്യം ചോദ്യം അടിച്ചോ.
സംഗമകൃതികൾ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ആ പേരിൽ അറിയപ്പെടുന്നത്. ആ സൗണ്ട് അടിച്ചാ.
സംഗമകൃതികൾ ഓണം ഏത് പേര്? സംഗമകൃതികൾ ഓണം ഏത് പേരാണ്?
സംഗമകൃതികളിൽ
അറിയില്ല.
അറിയത്തില്ല. അടുത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ പ്രസാദേ ആശുവേ, എനിക്കൊക്കെ അറിയുന്നില്ല നിനക്ക് ചോദിച്ചോ. ഏ പറയിപ്പിച്ചരുത് പറയിപ്പിച്ചരുത്, എനിക്കറിയോക്കട്ടെ. ഏഹ് അടുത്ത ക്വസ്റ്റ്യൻ എടുക്കട്ടെ. ഫിഫ വേൾഡ് കപ്പ് തുടങ്ങിയ വർഷം അതിലെ ചാമ്പ്യന്മാരാര്? അതെങ്കിലും ഫോൺട്ടോ ഫോണിൽ നോക്കാനില്ല.
പിന്നെ
ആ ആ ഓക്കെ അറിയില്ല.
ശ്രീയിലെ ശ്രീയിലെ ഇഞ്ഞതല്ലേ ഇഞ്ഞതല്ലേ ഇതല്ലോ നല്ല അടിച്ച്
ഏ അറിയില്ല. ഇനി ക്വസ്റ്റ്യൻ വേണം നോക്കണമെങ്കിൽ നോക്കൂ. ഞാൻ ഇനി ഏ
ബാക്കി എന്നാലും എങ്ങനെ ചോദ്യം എനിക്ക് നേരം
ആൻസർ
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
എന്താ ആര് ആരാണ് ഇവിടുന്ന് ഉത്തരം പറഞ്ഞു? ഞങ്ങൾ പറഞ്ഞ് വാങ്ങി പോയിക്കോട്ടെ.
ഇതിന് പതിനഞ്ച് ചോദ്യം വേറെ ഇല്ലല്ലോ, സ്വാഭാവികം.
അല്ല, ഇതൊക്കെ ഇതൊക്കെ ലൈവ് പോവണതൊക്കെ ലൈവ് പോവണതൊക്കെ.
ഞാൻ പോട്ടെ, എനിക്ക് നേരില്ല.
ലൈവ് പോലെ
ഓക്കെ, എനിക്ക് ചാലത്ത് പോകാൻ വേറെ പരിപാടി.
ആ
അപ്പോൾ ഓക്കെ, ബ്ലോഗർ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.
ഒരു ക്വസ്റ്റ്യൻ വെച്ച് ആൻസർ ഉണ്ടാ ഗിഫ്റ്റ് കിട്ടും. താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നോളേ. അതാ ഞാൻ ബ്ലോഗറാണ്. ഒരു ക്വസ്റ്റ്യൻ വെച്ച് ആൻസർ ആണെങ്കിൽ ഗിഫ്റ്റ് കിട്ടും. ക്വസ്റ്റ്യൻ ആൻസർ ആണെങ്കിൽ ഗിഫ്റ്റ് കിട്ടും. അതിൽ എങ്ങനെ എത്ര ആളുണ്ട് മൊത്തം? എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്? കാണുന്ന ഇഷ്ടം പോലെ ആൾക്കാരല്ലേ? അപ്പൊ ഒരാൾക്ക് ഞാൻ നൂറ് റുപ്യ തരും. എന്താ വെച്ചാല് ഒരു ടയറുണ്ട്, ആ ടയറിനുള്ളിലേക്ക് ബോൾ അടിച്ച് കയറ്റിയാല് നൂറ് റുപ്യ തരും. ആ ടയർ കാണിച്ചാ ആ ടയർ ഇടാ. അത് ശരി, അച്ഛൻ കല്ലട്ടാ ഇത് വെച്ചെന്ന് നീക്കൂടെ ഇത് നിക്കൂല, ഇത് നോക്കി നോക്കിയാ. ഓക്കെ, എന്നാ ഹർഷേ കൊലവാ, എന്നാ അടിച്ചോ. അവിടെ തെറ്റാക്കി.
വിജയിക്കത്താ എന്താണ് ഞാൻ അടിച്ചാ?
വിജയ്ക്ക് നൂറ് റുപ്യ വരും. പത്താളുണ്ടെങ്കിൽ പത്താൾ ഒരാളടിച്ചാല് ആ ഇത് കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞിട്ടോ. അല്ല, പത്താൾ വന്ന് നിന്ന് വെച്ചോളി, അതിൽ ഒരാള് അടിച്ച് ഗോളാക്കി, അതിൻ്റെ ഉള്ളിൽ ആ ഗെയിം കഴിഞ്ഞു.
മനസ്സിലായോ? പത്താള് പത്താളുണ്ട്, ഒരാളടിച്ച് ഗോളാക്കി അവിടെ കഴിഞ്ഞു.
ആ ഫസ്റ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞ് ആ കഴിഞ്ഞ് കഴിഞ്ഞ് ആ
ആ പൂവഞ്ചേരി ബാബു, ബാബു പൂവഞ്ചേരി,
അല്ല, എൻ്റെ പേരെന്താണ്?
പൂവഞ്ചേരി ബാബു.
ബാബു. എന്റെ പേര് അബ്ദുള്ള.
അബ്ദുള്ള. അവിടെ സ്ഥലം?
എവിടെ മൈത്രണ.
അപ്പൊ ഫസ്റ്റ് അടിച്ചാൻ പോണത് അബ്ദുള്ള കേട്ടോ. ഏ ഏ അല്ല, മാർക്ക് നമ്മുടെ മാർക്ക് കൊടുക്കാം. ഇവിടെ അടിച്ചോട്ടെ. ഞാൻ അട വന്നു, അട രണ്ടാളായിരുന്നു, അട ബോൾ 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 എടുക്കാം, ബോൾ എടുത്തോ.
ഗോളായൊക്കെ നൂറ് നൂറല്ലേ?
ആ ഗോളാക്കിയ നൂറ് റുപ്യ, ഗോളാക്കിയ നൂറ് റുപ്യ. അപ്പൊ ഫസ്റ്റ് അടിച്ചാ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞ്. ആ
അനക്ക് നൂറ്, പിന്നെ വേറെ പുറമെ പത്തു.
അടിച്ചോട്ടോ.
ആ അടിച്ചോ അടിച്ചോ. ആ അപ്പം ഇവരൊക്കെ നിർബന്ധപ്രകാരം കുറച്ച് എടുത്തുക്കാക്കിയിട്ട് നമ്മള് ഇത് നമ്മളെ ചങ്ങായിനാണ് ആഷിമ്. ഏഹ് അടിച്ചാൻ പോവാണ്. ആ പേരുണ്ട്?
ആഷിം.
ആ എവിടെ സ്ഥലം?
അല്ലാത്ത
അല്ല പോയാ. ഓക്കെ. അടിച്ചടി അടി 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 അടുത്തടി. പേരെന്താണ്?
ഷംലാൽ.
ശ്യാംലാലി.
അടിച്ചാലോ?
ആ എവിടെ സ്ഥലം? എവിടെ?
ഇരുപത്തി.
തിരുവേറ്റി. ഓക്കെ അടിച്ചോ.
മെല്ലെ മെല്ലെ മെല്ലെ.
ജസ്റ്റിസിലെ ജസ്റ്റിസ്. ഏ ഞാൻ അടുത്ത ആള്. അതിന്റെ പേര് റഹ്മാൻ. റഹ്മാൻ. സ്ഥലം? മൂർക്കാട്. മൂർക്കാട്.
ഏയ് ഒറ്റടി.
ആ ഇത്ര ആളുണ്ടല്ലോ, ഇത്ര ആൾ ഒരാളെങ്കിലും അടിച്ചണം, അതാണ് ലക്ഷ്യം. ജസ്റ്റില്ലേ?
നൂറ് രൂപ.
ഓണിലെടുത്താ. എന്താ പേര്?
ജസ്ലിൻ.
ജസ്ലിൻ. സ്ഥലം?
കാവനൂര്.
കാൺപൂർ. ഓക്കെ അച്ചോ. എല്ലാ ഏരിയ ഉണ്ടല്ലേ?
ഞാൻ ഞാൻ
അടുത്ത അടിച്ചാ പോണി
വടക്കുമുറി.
നടക്കുമറി. ഓക്കെ നമ്മളെ ചങ്ങായിനാണ്.
ഗോളാട്ടോ. എല്ലായിടത്തേക്കും ഒന്ന് വിടർന്നോളാ ആൾക്കാർ.
അതില് പോണാ. അയ്യോ കൊടുക്കണ പോയി. അപ്പൊ എത്ര എത്രാം തള പോത്? എത്രാം തള? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആൾക്കാരല്ലേ മൊത്തം? ഏഴ് ആൾക്കാരെ. അടക്ക് അടുത്ത അടുത്ത അടുത്ത. എന്താ പേര്?
ഷിബിൻ.
സിബിൻ. അവിടെ കൂറിയ. ഓക്കെ ആ അടിച്ചോ.
നമ്മൾ നൂറ് പെണ്ണിട്ടോ.
ആ ബാക്കിയല്ല.
ഉദയ് ഉദയ് അരീക്കോട്.
അടുത്ത ആള് ഉദയ്ഫ്, നമ്മളെ ചെങ്ങായിനാ കേട്ടോ. ആ ഓ ഉദയ്ഫ് കിട്ടില്ലട്ടോ, എന്റെ മോനെ നല്ല അടി. അത് നല്ലൊരു കിട്ടില്ല അടിയായിരുന്നു, അടിച്ചാൽ ഏറ്റവും പറ്റുന്ന അടിയാ. ആ സെക്കൻഡ് ആ ഉണ്ട് ഇതിലൊക്കെ. നീ ഞാൻ അടിച്ചോക്കട്ടെ, ഇച്ച അടിച്ചോക്കട്ടെ. അല്ല പേരറിയില്ല.
നിഹാൽ നിഹാൽ ഒമാനുവൽ.
എവിടെ സ്ഥലം? ഒമാൻ. ഓക്കെ, അങ്ങനെ അടിച്ചല്ലേ.
അനക്ക് തോളല്ലേ? അടി.
എന്നാ പേരറിഞ്ഞു?
ഷിബിന് അരിയോട്.
ആ അതെ ഓക്കെ. ആ ഏ ആ അടിച്ചാ അടിച്ചാ നേരെ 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 അടക്ക്. അടിച്ചോ അടിച്ചേ അടിച്ചേ. ഇങ്ങോട്ട് ബാ തുട്ടിയെ. എന്ത് കളിച്ചൊക്കെ കളിച്ചു നീ തൊടിക്കുട്ടി. പേരറിഞ്ഞു? ജഷലി. ജസലി. സ്ഥലം പടന്നപ്പാറ. പടന്നപ്പാറ. ഇങ്ങോട്ട് പോകണ കൈ അവിടെ നിന്നിട്ട് അതിന് കിട്ടുമോ? ഏ അങ്ങോട്ട് വാ. എന്ത് ശോക ചങ്ങായി. സാധാ ഒറ്റ അടിച്ചായിട്ടോ.
അടുത്ത പരമശിവൻ.
ഓ തള്ളിട്ടേ, ഓ തള്ളിട്ടേ. അപ്പൊ അതിന് നേരെ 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 ചെറു നേരെ ചെറു. ആ ഞാൻ പേരെന്നെ കൊടുക്ക്.
ആ റിഷാലി അരീക്കോട്.
അർസാരി. സ്ഥലം പറഞ്ഞു. ആ ഓക്കെ. അതുകൊണ്ടല്ല ഇത് വ്ളോഗിൽ വരാനുള്ളതാണ്. ആ സ്ഥലമൊക്കെ വരും, ഒക്കെ വരും. അപ്പൊ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മണി മെസ്സേജ് അയച്ചോട്ടെ. മണി അതിന്റെ ഐഡിയ കൂടെ കൊടുക്കാം. ആ ഞാൻ പേരാണോ? ആർസി ബാവൂരി.
ബാവൂര്.
ഇപ്പൊ എത്ര ആളടിച്ചു എണ്ണീക്ക് നിങ്ങള്?
ആ ഉള്ള എല്ലാരും.
ആ എണ്ണീ. ഏ ഓ നല്ല അടിയായിരുന്നു അല്ലേ? എത്ര ആളാ ഇപ്പൊ? എത്ര ആളാ അടിച്ചാ മതി? എത്ര ആളടിച്ചു? രണ്ട്, ഏ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന് ആൾക്കാർ അടിച്ചപ്പോ ഞാൻ ഞാനില്ലേ?
ഈ സെക്കൻഡ് റൗണ്ട് വന്നാളാ.
ആ അതിന് അതിട്ട് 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 ആ ഞാൻ പേരെടുക്ക. ആദില്.
ആദിലെ അരീക്കോട്.
ആ ഇവന് ഇവന്റെ ഒരു ആദിലാണ്. ചെക്കന്മാരൊക്കെ അതിട്ട് വിളിച്ചാണ്ട് ആകെ അലമ്പാക്കാണ്.
നാഷിദ് അരീക്കോട്.
അപ്പൊ നമ്മളെ അൽവാസിനാണ് കേട്ടോ അടിച്ച പോണേ. ഞാൻ പേരാണ്
പേര് ഷാഹിദ്.
ഷാഹിദ്.
സ്ഥലം വാക്കാലൂര്.
വാക്കാലൂർ. ഓക്കെ. ഓ പേര് ശ്രീരാഗ്.
ശ്രീരാഗ്.
എവിടെ സ്ഥലം?
വാക്കാലൂര്.
വാക്കാലൂർ. ഓക്കെ. വീഡിയോ എന്നാ ഏല ആട്ടിവിടില്ല ഇടയില്ല. ഗൈസ് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ആരും അടിച്ചില്ല. സെക്കൻഡ് റൗണ്ട് പോവാണ്. അതും അഞ്ച് പേരായിട്ട് അടിച്ചോളൂ കേട്ടോ. എല്ലടാ ജസ്റ്റ് മിസ് ആട്ടെ. ആ മിസ് മിസ്. ആ പോയിക്കോട്ടെ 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 പോയിക്കോട്ടെ. എന്തേങ്ങ വരെ ഒരു ടീം വരെ പോയില്ലേ ഓടിച്ചേ. ആ അപ്പോ ഓക്കെ, thanks for participating. ഏ ഹാപ്പി അല്ലേ? Okay, happy Onam, happy Onam, happy. ആ വരും വരും വരും. പിന്നെ ഒരു ബ്ലോഗറാണ്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റുകളുണ്ട്. ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടും. ഇതാണ്.
ആ, ചിങ്ങം കന്നി.
ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുട്ബോൾ സ്റ്റേഡിയം ഏതാണ്? ഫുട്ബോൾ സ്റ്റേഡിയം ഏതാ? ഏ ആ പേര് പറയണോ? കൊൽക്കത്ത റെഡിയാണ്. പേര് പേര് പറയണോ? കൊൽക്കത്ത ഓക്കെയാണ്, റെഡിയാണ്. അങ്ങനെ കൊൽക്കത്ത റെഡിയാണ്.
സാൾട്ട് ലേക്കാണോ?
ഏ
സാൾട്ട് ലേക്കാണോ കൊൽക്കത്ത?
സാൾട്ടിലേക്കാണ് കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ എന്റെ പേര് പറഞ്ഞേ?
ഇതൊക്കെ എന്ത്?
മിശാല്.
മിഷാലി. ഓന്റെ സമ്മാനം എന്ന് പറഞ്ഞത് ഷൂസ് ക്ലോത്തിങ് നടക്കുന്ന ഒരു ഷർട്ടാണ്.
ഉം ഉം ആ
ഏഹ് ഷൂസ് ക്ലോത്തിങ് ഇല്ലേ, ആ ഒരു നൽകുന്ന ഒരു ഷർട്ടാണ് കേട്ടോ.
ഉം
ഷർട്ട് ഇട്ടില്ലേ? ലാഭായി ലാഭായി. ഇതവിടെ കാണിച്ചായിട്ടോ.
ഉം
ഓക്കെ ഓക്കെ. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്തൊരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ എക്കാലത്തെ മികച്ച സ്കോറർ ആരാണ്?
സുനിൽ ഛേത്രി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ഒരു കാശ്.
ഇത് കേക്ക് ഷോ നൽകണ ഒരു കേക്കാണ് കേട്ടോ.
ഓർമ്മല്ല ഓർമ്മ.
ഒന്നുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാ, യു എഫ് എ ചാമ്പ്യൻസ് ലീഗില് അതിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം?
റൊണാൾഡോ. ക്രിസ്ത്യാനോ അല്ലേ?
ഏ ക്രിസ്ത്യാനോ സ്കോറർ അല്ലേ?
ക്രിസ്ത്യാനോ.
ഏക്കർ കാസിലാസ്. റൊണാൾഡോ സ്കോറർ അല്ലേ?
റൊണാൾഡോ അല്ലേ? റൊണാൾഡോ അല്ലേ?
സ്കോററാണ്. ഏ ഏ അല്ല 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 ആരപ്പത്
അല്ലേ? റൊണാൾഡോ അല്ലേ? അല്ല
റൊണാൾഡോ പക്ഷേ
അല്ലേ കസിയസ് ആയിരിക്കും.
U F A U F A cup champions ലീഗിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചത് ആരാ?
കസിയസിലെ.
അപ്പൊ ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ടൈം ഉഷാറാ കേട്ടോ.
ഇതാ ഇതാ.
ഏ ഫിഫ വേൾഡ് കപ്പ് തുടങ്ങിയ വർഷം ഏത്? അതിലെ ചാമ്പ്യന്മാരായി?
അതായത് സ്റ്റാർട്ട് ചെയ്ത വർഷമാണ്
വർഷം
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
കറക്റ്റ് ഉത്തരാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കുറുകെ കുറുകെ. അപ്പോ ഇതിന് സമ്മാനം തന്നെ ഡിസൈർ നൽകുന്ന ഒരു ബോഡി സ്പ്രേ. ഏ ഡിസൈർ നൽകുന്ന ബോഡി സ്പ്രേ.
ഏ രണ്ട് കൈ രണ്ട് കൈ വാങ്ങ.
Okay okay, thank you, thanks for participating. Okay, ഓവറാണ്. അപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. നമ്മളെ ഓണർ റിലേറ്റഡ് ആയ ക്വസ്റ്റ്യൻ. ഇന്റർവ്യൂ കറക്റ്റ് ആൻസർ ആണ്. അതായത് സംഗമ കൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്റർവ്യൂ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സ്റ്റാർ നൽകുന്ന ഒരു ഇമ്പോർട്ടന്റ് ടോപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, thanks for participating. എന്റെ പേരാണ് അശ്വിൻ. Thank you. ഇനി ലാസ്റ്റത്തെ വിന്നറോട് സെലക്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ ഈ ആരെ ഭാഗ്യമാണ് നോക്കിയതാ. ഏഹ് ആരെയൊക്കെ ഭാഗ്യമാണ്? അവിടെ രണ്ടാൾ കിണറ് പോയേക്കാം. ഹൈ ഇതെടുക്കുന്നേ ഏ അതാണെന്നാ കേക്സിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, കേക്കാണ്.
സാധനം.
അപ്പോൾ എനിക്ക് ആൻസർ ഏ ആ അതന്നെ തന്നെ എനിക്ക് ആൻസർ പറയുകയാണെന്നുണ്ടെങ്കിൽ
ഇതല്ലേ ഇതല്ലേ ഇത്? ആ
ഒരു കേക്ക് കിട്ടും.
ചോദ്യം എങ്ങനെ മറ്റേ എന്താ കുസൃതി ചോദ്യം?
ഏ ഏ അല്ലല്ല, കുസൃതി ചോദ്യമല്ല, ഒരു ഫുട്ബോൾ റിലേറ്റഡ് ആയ ക്വസ്റ്റ്യൻ ആണ്. യു സി എൽ അറിയില്ലെങ്കിൽ ആ യു സി എല്ലിൽ ഏത് ഇയറാണ് സ്റ്റാർട്ട് ആക്കിയെന്നുള്ളത് പറഞ്ഞാൽ മതി.
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്.
തൊള്ളായിരത്തി അമ്പത്തഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. അത് കറക്റ്റ് ആൻസർ ആയതുകൊണ്ട് നമ്മൾ ഈ കേക്ക് സ്റ്റോന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് യു സി എൽ സ്റ്റാർട്ടാക്കിയ വർഷം എന്ന് പറഞ്ഞത്. അപ്പോൾ കേക്ക് സ്റ്റോന്റെ ആ കേക്ക് സ്റ്റോന്റെ കേക്ക് അവിടുന്ന് വാങ്ങിയാൽ മതി, അവിടെ കാണിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ thanks for participating. ഈ പരിപാടി അടിപൊളിയായിട്ട് വൈൻഡപ്പ് ആക്കി. അപ്പോൾ നമ്മളെ ഈ പരിപാടിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ സ്പോൺസേഴ്സിനും ഞാൻ ബിഗ് thanks പറയണം ആദ്യം തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ വരുത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഓക്കെ.